അരിയുണ്ടകും മരം ഏതാണെന്നെന്നോടൊത്തിരി കുട്ടികൾ ചോദിച്ചിരുന്നവർക്കറിയുവാനായി. അരിയുണ്ടകും മരം ഏതാണെന്നെന്നോടൊത്തിരി കുട്ടികൾ ചോദിച്ചിരുന്നവർക്കറിയുവാനായി.
റോഡരികിൽ നെല്ല് കൃഷി ചെയ്ത ദാസേട്ടന്റെ നെല്ലിന്റെ കൊയ്ത്തുത്സവമാണ് ഇന്ന്. ദാസേട്ടനെ ആദരിക്കലും.
4-5 മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ കുറച്ച് വിത്ത് സംഘടിപ്പിച്ച് അത് ഉൽപ്പാദിപ്പിച്ച് നെല്ലാക്കി മാറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാണ് ഇതിനെ പ്രേരിപ്പിച്ച അരി ഉണ്ടാകുന്ന മരം. ആ ചോദ്യമാണ് എന്നെ ഇതിലേക്ക് എത്തിച്ചത്. ഇത് ഏകദേശം ഒരു സെന്റ് സ്ഥലം ഉണ്ടാവും. 120 ദിവസമാണ്, 4 മാസം. അതുപോലെ 4.5 മാസത്തോളം എത്തി. അതെ അതെ, ഇത് പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാല് വയലേലകളിൽ മാത്രമല്ല പാറേന്റെ മുകളിലും നെല്ല് വിളയിക്കുക, ആ ഒരു സന്ദേശം. സാധാരണ നമ്മള് ഈ പാടത്തല്ലേ നെൽകൃഷി കാണാ. ഇതിപ്പോ നടു റോഡിന്റെ മുകളിലാണ് ഞാൻ കൃഷി ഉണ്ടാക്കിയത്. അതും ഇവിടെ ഉണ്ടാക്കിയ കതിരികള് 25 സെന്റിമീറ്റർ മുതൽ 30 സെന്റിമീറ്റർ വരെ ഒരടി നീളം ഞാൻ അളന്നു നോക്കിയിട്ടുണ്ട്. അപ്പൊ അത് സാധാരണ വയലിലെ വെള്ളം ഏത് സമയത്തും വെള്ളം ഉണ്ടാവും. ഇതിലേക്ക് വേണ്ട വെള്ളം ഞാൻ ഇവിടുന്ന് കോരിയിട്ടാണ് നനയ്ക്കുക. ഈ തോട്ടിൽ നിന്ന് കോരിയിട്ടാണ് ഇന്ന് നനയ്ക്കുക. ഇന്ന് രാവിലെ 5 മണിക്ക് വരും, പുലർച്ചയ്ക്ക് 5 മണിക്ക് എല്ലാം മാറ്റി കാണലുണ്ട്, ഒക്കെ നനയ്ക്കൂ. അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇത് വെള്ളത്തിലാണെങ്കിൽ ഇതിന്റെ ഇരട്ടി ഉണ്ടാവും കതിര്.
പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ്, കടലുണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കൃഷ്ണൻ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, നമ്മളിന്ന് ആദരവ് നൽകുന്ന ശ്രീ കെ സി ദാസ്, ശ്രീ കാരി അവർ, സഹോദരി സഹോദരന്മാരെ, വട്ടപ്പറമ്പ് റെസിഡൻസ് അസോസിയേഷന്റെ ചേന, ചേമ്പ് തുടങ്ങിയിട്ടുള്ള വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രവർത്തനമാണ് തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വളരെ ദീർഘവീക്ഷണത്തോടു കൂടി തന്നെ നമ്മുടെ കടലുണ്ടി പഞ്ചായത്തിലെ 40-ലധികം വരുന്ന അംഗൻവാടികൾക്ക് അത് സപ്ലൈ ചെയ്യാം. അങ്ങനെ വരുമ്പോൾ അതിനുള്ള ഒരു സന്ദേശം, വിഷരഹിത പച്ചക്കറി എന്ന ഒരു സന്ദേശം മാത്രമല്ല, കൃഷിയിലേക്ക് കാർഷിക വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് അവിടെയാണെങ്കിൽ പോലും ശ്രീമതി ഫബീന അവർ, കവിത അവർ നമ്മുടെ ഈ ചടങ്ങിൽ എത്തിയിട്ടുണ്ട്. അവരെ ഹാർദപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. അതുപോലെ ബ്ലോക്ക് മെമ്പറുണ്ട്, ഗ്രാമപഞ്ചായത്ത് മെമ്പർ സതീദേവി ടീച്ചറുണ്ട്. അതുപോലെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ, നമ്മുടെ ഈ പഞ്ചായത്തിൽ മാത്രമല്ല മൊത്തം കോർഡിനേഷൻ കമ്മിറ്റിയുടെ ബേപ്പൂരിൽ നിന്ന് വന്നിട്ടുള്ള അതിന്റെ ചാർജ് കൂടെയുള്ള ബാബു അവർ എത്തിയിട്ടുണ്ട്, അദ്ദേഹത്തെ ഉണ്ട്. അതുപോലെ കടലുണ്ടി റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹിയായിട്ടുള്ള ഹരിദാസൻ ഭാര്യ അല്പസമയത്തിലൂടെ എത്തിച്ചേരും. വാർഡ് മെമ്പർ ജിത്തു കക്കാടുണ്ട്, സതീദേവി ടീച്ചറുണ്ട്. പിന്നെ എല്ലാവർക്കും കൂടി കെ സി ദാസ്, അതുപോലെ ശ്രീമാൻ കാരി അവർ, അതുപോലെ ഈ റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി കൂടിയായിട്ടുള്ള രജീഷ് കക്കാട്, എല്ലാവരെയും ഈ വേദിയിലേക്ക് ഹാർദമായി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഈ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പുഷ്പരാജനെ ക്ഷണിക്കുന്നു.
ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ്
മറ്റൊരു കാര്യം, നമ്മുടെ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് ഉത്തരവാദിത്ത ടൂറിസം. ടൂറിസം എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളുടേതാണ്. ജനങ്ങളിലൂടെയാണ് ടൂറിസം വികസിക്കുന്നത്. ഓരോ പ്രദേശത്തും ജനകീയ ടൂറിസത്തെ ശക്തിപ്പെടുത്താം. ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ ഭാഗമായി നമ്മളത് പ്രത്യേകം ഫോക്കസ് ചെയ്ത, സംസ്ഥാനത്ത് തന്നെ ഫോക്കസ് ചെയ്ത് ഇടപെട്ട ഒരു പഞ്ചായത്താണ് കടലുണ്ടി പഞ്ചായത്ത്. ആ കടലുണ്ടി പഞ്ചായത്തിലാണ് ഇവിടെ ചൂണ്ടിക്കാട്ടിയ പോലെ.
ശ്രീ കെ സി ദാസ് അവർക്ക് പൊന്നാട അണിയിച്ചുകൊണ്ട് ഉപഹാര സമർപ്പണത്തിന് വേണ്ടി ഇരുവരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
മുഖ്യാതിഥി ശ്രീമതി വി അനുഷ.
തരികയും അതും വളരെ നേരത്തെ. അതിന് പുറമെ ഇവിടെ റിസൾട്ട്സ് നടക്കുന്ന കാര്യങ്ങൾ അപ്പോൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള സെക്രട്ടറിയെ, അതിന്റെ പ്രസിഡന്റിനെ, അതിന്റെ ഭാരവാഹികളെ കൊണ്ട് പ്രത്യേകം അഭിനന്ദിക്കുന്നു. പിന്നെ നമ്മുടെ മന്ത്രി ഉദ്ഘാടനം ചെയ്തു. മന്ത്രി നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്.